Kuttiadi Kozhikode റോഡിന്റെ ശോചനീയാവസ്ഥ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇടപെട്ട് ഉടൻ പരിഹാരം കാണണമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ പറഞ്ഞു. കുറ്റ്യാടി കോഴിക്കോട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റി പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ ചക്രസ്തംഭന സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡ് കഴിഞ്ഞ കുറേ കാലമായി ഗതാഗത യോഗ്യമല്ലാത്ത രൂപത്തിൽ ചെളിക്കുളമായി മാറിയിട്ടും ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. കുറ്റ്യാടി പേരാമ്പ്ര ഭാഗത്ത് നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ പോലും മണിക്കൂറുകൾ താമസിച്ചാണ് എത്തുന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനാൽ അപകടങ്ങൾ ഈ റോഡിൽ കൂടി വരികയാണെന്നും ഇതിന് അടിയന്തര പരിഹാരം കാണാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാവണമെന്നും വി വി രാജൻ പറഞ്ഞു.
കോഴിക്കോട് കുറ്റ്യാടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രധാനപ്പെട്ട അഞ്ച് കേന്ദ്രങ്ങളിൽ ഈ തരത്തിലുള്ള സമരം നടത്തുകയാണ്. നമുക്കറിയാം, നൂറുകണക്കിന് ബസ്സുകളും മറ്റ് വാഹനങ്ങളും യാ സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ് കുറ്റ്യാടി കോഴിക്കോട് റോഡ്. ആ റോഡിന്റെ ശോച്യാവസ്ഥ തുടങ്ങിയിട്ട് കാലം കുറേയായി. റോഡ് ഏതാണ്, അല്ലെങ്കിൽ റോഡാണോ പുഴയാണോ അതല്ല തോടാണോ എന്ന് മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ് ഈ റോഡിലുള്ളത്. അതുകൊണ്ട് ഈ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാവണം എന്നാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ബി ജെ പി പേരാമ്പ്ര മണ്ഡലം പ്രസിഡന്റ് തറമ്മൽ രാകേഷ് പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. മധു പുഴയരികത്ത്, M Prakashan, K M Sudhakaran, D K Manu, Navaneeth Krishnan, Mohanan Chalikkara, Illath Mohanan, K P Babu, T M Haridas, Venu Mammili, P P Prasanna തുടങ്ങിയവർ പ്രസംഗിച്ചു. K M Balakrishnan, K K Sajeevan, K T Vinod, K Gokuldas, N E Chandran തുടങ്ങിയവർ നേതൃത്വം നൽകി. TODAYNEWS, Perambra.
പരിപാടിയുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി.